ഇതൊക്കെ ടൂൾസ്, പല പല ടൂൾസ്.
ഇപ്പൊ നേരം വെളുത്തുള്ളോ?
രാജേട്ടാ, കേട്ടില്ല.
മണി 10ആയി. ഇപ്പൊ നേരം വെളുത്തോളോ, മണി 10ആയെന്ന്.
മണി 7:40 ആയതേ ഉള്ളു.
ആ, ഇവിടെ മണി 9:15ആയി.
7:40 ആയതേ ഉള്ളു.
പണ്ടൊക്കെ ലൈന് 8:45ആയിരുന്നു. ഇപ്പൊ 8:45 മാറി 9ആയി, 9:15ആയി.
9 മണി, 9 മണി, 9, 9, 9:10 മാക്സിമം ഒരു 10-20 മിനിറ്റ് അത്രയല്ലേ ഉള്ളൂ. 7:40 മുതൽ 9, 8 മണി വരെ ടാർഗറ്റ്.
Okay okay.
അതാ രാജേട്ടാ കണ്ടോ, എന്റെ ഫ്രണ്ട് അവിടുന്ന് വരുന്നുണ്ട്. എന്റെ ഫ്രണ്ട് അവിടുന്ന് വരുന്നുണ്ട് കണ്ട. ഫ്രണ്ട് ഉഗാണ്ടയാണ്, ഉഗാണ്ട.
அந்த പയ്യനാ?
എന്റെ ഫ്രണ്ടിനെ കണ്ട. അതല്ല, അത് ഉഗാണ്ടയാ. ആ പുറകെ വരുന്ന എന്റെ ഫ്രണ്ട്.
ആഹാ.
എന്റെ ഫ്രണ്ട് എന്നെ, ഞാൻ ഇതിന്റെ മറവിലിരിക്കുന്നുണ്ട്, എന്നെ കാണത്തില്ല. കണ്ട സംസാരിക്കും.
വിളിക്ക് വിളിക്ക്.
ഇല്ല, പോയി.
അവിടുത്തെ യാതൊരു ലാംഗ്വേജ്?
അവര് ഇംഗ്ലീഷ്, ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് തന്നെ.
ഞാൻ അവരടുത്ത് നിങ്ങൾക്ക് സുഖമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയത്തില്ലല്ലോ.
ആ ഷിനോട്ട വന്നല്ലോ.
ചേട്ടാ നമസ്കാരം, നമസ്കാരം. ലൈവിലേക്ക് വീണ്ടും സ്വാഗതം. എന്താ വിശേഷം പറയൂ, സുഖമായിരിക്കുന്നോ?
രാജേട്ടാ എവിടെ പോവും ഇപ്പൊ? ജോർജ് കുട്ടി വിട്ടോടാന്ന്.
ഞാൻ അങ്ങ് റോഡ് ക്രോസ് ചെയ്യാൻ നമ്മളെ ബസ് സ്റ്റാൻഡിലോട്ട്, ബസ് സ്റ്റോപ്പിലോട്ട് കയറട്ടെ. എല്ലാവർക്കും ഓരോരോ സ്ഥലങ്ങളുണ്ടല്ലോ ഇരിക്കാൻ വേണ്ടി ഇപ്പം.
അതെ അതെ. ചേട്ടാ എവിടെ ചേട്ടാ ഇരിക്കുന്ന? വീട്ടിലാണോ? ചേട്ടാ വിചാരിക്കുന്ന യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഇവനെയൊക്കെയാണല്ലോ കാണുന്നത് എപ്പോഴും. എപ്പോ തുറന്നാലും പുള്ളി നമ്മളെ കാണും. അല്ലെങ്കിൽ പറയട്ടെ, എപ്പോ തുറന്നാലും കാണും. ചേട്ടാ യൂട്യൂബ് തുറക്കുമ്പോഴത്തേക്ക് ആദ്യം വരുന്ന ഞാനായിരിക്കും എപ്പോഴും. എന്റെ ലൈവൊക്കെ ആയിരിക്കും.
ഷിനോട്ടാ ഫുഡൊക്കെ കഴിച്ചോ?
അതല്ലേ അതല്ലേ രാജേഷേട്ടാ, അനൂപ് മറ്റേ നമ്മുടെ അനൂപ് ലൈവ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അനൂപ് തുറക്കുമ്പോഴത്തേക്ക് വീണ്ടും ലൈവ് വരും. അപ്പൊ അനൂപ് ഇരുന്ന് കാണും.
ആ.
പക്ഷെ കഴിഞ്ഞു പോയ ലൈവ് ആണെന്നുള്ള കാര്യം അനൂപിന് അറിഞ്ഞൂടില്ലേ. അനൂപ് ആ ലൈവിനകത്തിരുന്ന് കമന്റ് അടിക്കും. ആ ചേട്ടൻ വേണ്ട എറണാകുളത്തുണ്ട്, ഇപ്പൊ വേണമെങ്കിൽ ചോദ്യം. ഇന്നലെ സമയം പോയി.
ചേട്ടാ എറണാകുളത്ത് എവിടാ?
അതെ, എറണാകുളത്ത്.
ഞാനും ഇങ്ങ് എറണാകുളത്താണ്.
ഞാൻ ചോറ്റാനിക്കര, ചോറ്റാനിക്കര. ഓ welcome Najeeb, Najeeb sir.
ഞാൻ വന്നാ Palarivattom.
Palarivattom, Palarivattom പാലത്തിന്റെ
പാലത്തടില്ല.
നിങ്ങൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരുപാട് ദൂരം ഉണ്ടല്ലോ പാലാരിവട്ടം.
ഏ?
ഒരുപാട് ദൂരമുണ്ട്.
ഓ, ഞാൻ നെട്ടൂര്, നെട്ടൂര്.
പാലാരിവട്ടം. രാജേട്ടൻ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് പാലാരിവട്ടം നല്ല ദൂരമുണ്ട്.
എത്ര കിലോമീറ്റർ ഉണ്ട്? ഞാൻ അങ്ങോട്ട് പോകണ്ട ആവശ്യമില്ല, ഷിനോട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ.
പാലാരിവട്ടം തന്നെ ഇടപ്പള്ളി. ആ പുള്ളി പുള്ളി ആലപ്പുഴ അല്ല, പുള്ളി തിരിച്ച് വീട്ടിലോട്ട് പോകാൻ നേരം നിങ്ങളുടെ നെട്ടൂര് വഴിയാ വരുന്നത്.
എനിക്കല്ലേ ദൂരമുള്ളൂ ഷിനോ. ആ ഹാ ഹാ.
ഇത് പിന്നെന്താ രാജേട്ടാ വേറെ?
പാലാരിവട്ടം ഉണ്ട്, വേറെ താഴോട്ടല്ലോ ഉണ്ടായത്.
പാലാരിവട്ടം ഉണ്ടെന്നാ പറഞ്ഞത്. നമ്മള് പാലാരിവട്ടത്തും ഇല്ല, നമ്മളുള്ളത് ദുബായിലാ, ദുബായില്, ദുബായില്.
ആ. നെട്ടൂര് പള്ളി അടുത്ത്, പള്ളി.
ദുബായില് വേണമെങ്കിൽ
നെട്ടൂര് പള്ളി അടുത്ത്, മുസ്ലിം പള്ളി.
നെട്ടൂർ എവിടെ രാജേഷ്?
നെട്ടൂര് മുസ്ലിം പള്ളി അടുത്ത്.
ആ മുസ്ലിം പള്ളിയുടെ അടുത്തല്ലേ?
അവിടെ വന്ന് ആരത്ത് ചോദിച്ചാലും പറഞ്ഞു തരൂല. കാര്യം എന്നെ ആരും കറഞ്ഞൂടാ അവിടെ.
അതാരാ രാജേഷ്? രാജേഷ് ആണോ?
ഏ?
കരമന രാജേഷ് എവിടെ നിന്നാണോ?
വലിയ പള്ളിയാ?
വലിയ പള്ളി. അതെവിടാ വലിയ പള്ളി? രാജേഷ് ചേട്ടൻ തന്നെ വീണ്ടും ഹായ് വെക്കുന്നു.
അവിടെ ഒറ്റ പള്ളി എനിക്കറിയാവൂ. ഏ
ആ ഓ, അവിടുത്തെ വലിയ ഉദ്ദേശല്ലേ?
ഓ, വലിയ പള്ളി ആയിരിക്കും, ഹൈവേയുള്ള പള്ളി.
ആ, അപ്പൊ നിങ്ങള് പള്ളിയുടെ അടുത്തല്ലേ?
ഓ, അവിടെ ഒരാളെ ഇരുന്ന് സിഗരറ്റ് വലിക്കുന്നു.
സിഗരറ്റ് വലിക്കരുത്.
ഒരു
സിഗരറ്റ് വലിക്കുന്നത് ലൈവിനകത്ത് കാണിക്കരുത്. എന്റെ ലൈവ് അടിച്ചു പോകും.
ആ, അതുകൊണ്ടാണ് ഞാൻ മാറിയത്. എനിക്ക് ആ സ്മെല്ല് പിടിക്കുന്നില്ല. ആ കുടിച്ച് ഈ മനസ്സമാധി ഇരിക്കാൻ നേരെ സ്ഥലമാണ്.
ആ,
ഞാൻ വേറെ.
അത് ബസ് സ്റ്റോപ്പോ?
ഓ,
നിങ്ങൾ വേണ്ട, ഞാൻ ഇരിക്കുന്ന പോലത്തെ സ്ഥലത്ത് വന്നിരുന്നാ മതി. ബസ് സ്റ്റോപ്പിന്റെ അടുത്ത പള്ളിയിലാണ്.
അതെവിടാ? ഏ
നമ്മള് കണ്ടേ അനങ്ങാതിരിക്കുക.
ഞാൻ ഇപ്പം കുറച്ച് മാറിയാ നിൽക്കുന്നത്. INTUC junction.
INTUC, അതാ നമ്മുടെ സ്വന്തം പാർട്ടിയല്ലേ?
ഓ ഓ,
നമ്മുടെ പാർട്ടിയുടെ ജംഗ്ഷനല്ലേ? ഓ, രാജേട്ടന്റെ ചിരി കൊള്ളാന്ന്.
അത് കാണാൻ പറ്റില്ല. ഞാൻ ഓപ്പോസിറ്റ് ക്യാമറ പിടിച്ചിരിക്കണത്.
അത് നേരത്തെ ചിരിയാ, ഇപ്പോഴത്തെ അല്ല.
ആ, അത് എമ്മിയുടെ പറഞ്ഞത്.
നേരത്തെ നേരത്തെ അതല്ല രാജേട്ടൻ
അത് എമ്മിയുടെ പറഞ്ഞത്, എന്റെ അല്ല പറഞ്ഞത്. ഇപ്പൊ സിനോട്ടാ കറക്റ്റ് പറഞ്ഞു.
എന്നെയൊക്കെ അങ്ങ് എന്റെ കണ്ട തലയിൽ മുടിയില്ല, കാണാൻ ഒരു ലുക്കും ഇല്ല.
ആരാ
നമ്മളെന്തോന്ന് പ്രായമായെന്നേ.
മുട്ടൻ ഗ്ലാമർ ചുമ്മാ കള്ള തള്ളി മറിക്കുക തന്നെ.
രാജേട്ടനെ കണ്ടുപിടിക്കും.
നമ്മളൊക്കെ വയസ്സായി നരച്ച്.
തള്ളി മറിക്കുക.
ഏ
നിങ്ങൾ വയസ്സായി, നിങ്ങളുടെ നിങ്ങൾ വയസ്സായെന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്.
നമ്മളൊക്കെ അജിത്ത് ഫാൻസ് ആണ്, അജിത്ത് ഫാൻസ്. തല തല.
അതാ ഞങ്ങളുടെ അവിടുത്തെ അജിത്,
ഏ
ഞങ്ങളുടെ അവിടുത്തെ അജിത്തിനും ഫാൻസ് ഉണ്ടാ?
പിന്നെ ആ പേരായോണ്ട് പ്രത്യേകിച്ച് ഫാൻസാ.
അവനും ആരും അവനും ഫാൻസ് ഉണ്ടാ? ലൈവ് മുതലാളിയുടെ ചിരിയാണെന്നാ പറയുന്നത്. ഷേ, Thanks ചേട്ടാ, thanks ചേട്ടാ.
അതല്ലേ ഞാൻ പറഞ്ഞത്.
പറഞ്ഞോണ്ടാന്നോ ബസ് നേരത്തെ വന്ന്.
എനിക്ക് വയ്യ.
തൊടപ്പൂസ തൊടപ്പൂസ തൊടപ്പൂസി നമ്മുടെ ബസ് വന്നിട്ടില്ല. തൊടപ്പൂസ്.
തുടപ്പോസാ.
ഉം. ഞാൻ പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ നമ്മള് ഈ മറ്റേ പേര് പറഞ്ഞു കഴിഞ്ഞാലേ അവരെ ഇങ്ങനെ അവന്മാരുടെ അടുത്തിരിപ്പുണ്ട്, അവന്മാർക്കൊരു മോശമാവണ്ടെന്ന് വിചാരിച്ച് നമ്മള് തൊടപ്പ് തൊടപ്പ് എന്ന് പറയുന്നത് മനസ്സിലായ?
ആ ഹാ ഹാ.
നിങ്ങൾ എങ്ങോട്ടേ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നേ?
ഞാൻ അടുത്ത ബസ് സ്റ്റാൻഡിൽ കയറി. നമുക്ക് ആ കൂടി ബസ് സ്റ്റാൻഡുകളല്ലേ ഉള്ളൂ ഇപ്പൊ ഇരിക്കാൻ.
ആണോ? ആ. ചേട്ടാ ചോറ് കഴിച്ചോ? ചേട്ടൻ ചോറ് കഴിച്ചോ? രാജേട്ടൻ ചോറ് കഴിച്ചോ? രണ്ടുപേരും ചോറ് കഴിച്ചോ?
ഞാൻ ഞാൻ ഇടിയപ്പവും ഗ്രേവിയും കഴിച്ച്.
ചേട്ടാ വണ്ടി വന്നില്ലേ ചേട്ടാ? വണ്ടി താണ്ട ചേട്ടാ, വണ്ടിക്ക് വേണ്ടി ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. ദേണ്ടെ കാത്തിരുന്ന് കാത്തിരുന്ന് വഴിയെ പോകുന്ന പട്ടികളെയൊക്കെ കണ്ട് അതിനെ കണ്ട് അത് കൊണ്ടുവരുന്ന കുട്ടികളെയൊക്കെ കണ്ട്, അല്ല പട്ടികളെ, ദോശ ചമ്മന്തി, ദോശ ചമ്മന്തി, ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ച ദോശയും ചമ്മന്തി രസമാണ്.
ഷിനോട്ടന് ദോശ ചമ്മന്തി രസവട ഇല്ലേ?
അത് പറഞ്ഞപ്പോഴാ രാജേഷേട്ടാ ഞാനും ആലോചിക്കുന്നത്, ഇവിടെ ദോശയൊക്കെ ചുടുന്ന മാവ് കിട്ടും കേട്ടോ.
ആ ആ
ദോശ ചുട്ടാലോ എന്ന് ആലോചിക്കുക. പക്ഷെ എന്റെ അപ്പച്ചട്ടി ആയിരിക്കുന്നത്, അപ്പച്ചട്ടിയിൽ ദോശ ചുട്ടാ എന്താവും?
അടിപൊളിയായിരിക്കും. എനിക്കറിഞ്ഞൂടാ, അറിയാവുന്നവർക്ക്.
അതല്ല രാജേഷേട്ടാ, ഞാൻ പറഞ്ഞത് രാജേഷേട്ടന് കാര്യം മനസ്സിലായോ?
മാസ്റ്റർ ഷെഫല്ലേ?
ഈ നമ്മുടെ കടയിലെ
മാസ്റ്റർ ഷെഫല്ലേ നമ്മളെ ലൈവിലിരിക്കുന്നത്?
ചേട്ടാ അത് തന്നെ, അവിടെ നല്ല സാധനം കണ്ടു. അത് അതെന്ത് സാധനമാ ചേട്ടാ? നമ്മുടെ ഈ ചേട്ടനെ അറിയാലേ, ഈ ദോശയുടെ മാവ് മേടിച്ചിട്ട് നമ്മുടെ അപ്പത്തിന്റെ ചട്ടി ഉണ്ടല്ലേ, അപ്പത്തിന്റെ ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഉണ്ടാക്കുന്ന ചട്ടിയൊന്നും അല്ല രാജേട്ടാ, നമ്മൾ ഡ്രൈ പാൻ ഇല്ലേ, ഓംലെറ്റ് ഒക്കെ അടിക്കുന്ന ഡ്രൈ പാൻ,
ആ ഓ മനസ്സിലായി. ആ
അതിനകത്ത് ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞാൽ എന്തോ ആയി തീരും? ദോശ തിരിച്ചു കിട്ടുവോ?
ലൈവിൽ ചോദിക്കൂ, ഷിനോട്ടേക്കല്ലേ അത്? മാസ്റ്റർ ഷെഫ്
അതാ ചേട്ടാ, ദോശ തിരിച്ചു കിട്ടുവോ? പുള്ളി പറയാ ഇവന്റെയൊക്കെ ലൈവിലും ഞാൻ വന്നിരിക്കണം, ഇവനൊക്കെ ഇപ്പൊ ദോശ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു കൊടുക്കണം.
അവനൊക്കെ അവനൊക്കെ കുക്കിംഗ് പഠിക്കേണ്ട അവസ്ഥയാണ് ലൈവിൽ വന്നത്.
ചെയ്തു നോക്കാം ചേട്ടാ, ഞാൻ ചെയ്തു നോക്കാം ചേട്ടാ. നാളെ ആവട്ടെ, നാളെ നമുക്ക് ദോശ ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം കിട്ടുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
നാളെ അതിന്റെ റിസൾട്ട് പറയണ. നാളത്തെ ലൈവില് റിസൾട്ട് വരും ഇതിന്റെ.
അതാ, എന്നിട്ട് നാളെ നമുക്ക് അപ്പോഴത്തേക്ക് നമ്മുടെ അനൂപ് വന്നത് കേട്ടിട്ട് പോയിട്ട് നാളെ ദോശ ഉണ്ടാക്കാൻ പോകുന്നതായിരിക്കും. ട്രൈ. അനൂപിന്റെ കടയില, അനൂപിന്റെ പാത്രക്കടയിലാണല്ലോ നിൽക്കുന്നത്. പുറത്തേക്ക് പാത്രം ഒന്നും മേടിക്കണ്ട, നാളെ വീട്ടിൽ നിന്ന് പുതിയ പാത്രം എടുത്തോണ്ട് പോയിട്ട് ആ ലൈവിനകത്ത് പറഞ്ഞതാ ദോശ ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അനൂപ് നാളെ പോയി ദോശ ഉണ്ടാക്കുന്നതായിരിക്കും അവസ്ഥ.
മാവ് അപ്പുറത്തെ കട വാങ്ങിച്ചോണ്ട് പോയാൽ മതി. അടുത്ത കട കാണുമല്ലോ.
അതാ അനു ആളെ അച്ഛന്റെ അടുത്ത് പറയാ, അച്ഛാ പാത്രം അച്ഛാ.
എന്നിട്ട് വീട്ടിൽ പറയും. എന്നിട്ട് വീട്ടിൽ പറയണ വേറെ എന്തറിയാമോ? ലൈവില് എമിച്ചേട്ടൻ പറഞ്ഞു തന്നു ഇങ്ങനെ ചെയ്ത നല്ല ദോശ കിട്ടും.
ഓ നല്ലെണ്ണ വേണം തേക്കാൻ. നല്ലെണ്ണ ഇല്ല കേട്ടാ.
അതെന്താ നല്ലോണം കിട്ടത്തില്ലേ?
നല്ലെണ്ണ തേക്കാതെ പറ്റത്തില്ലേ? നല്ലെണ്ണ ഇല്ല, മറ്റേ എണ്ണയാ. ആ ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം അല്ലേ രാജേട്ടാ?
പിന്നല്ലാതാ.
പിന്നെ നമ്മക്കെന്തോ, നമ്മളല്ലേ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പരാതിയൊന്നും ആരടുത്തും പറയാൻ പറ്റത്തില്ലല്ലോ.
ഇതിപ്പം മൂക്കിന് താഴോട്ട് മാത്രമേ കാണുന്നുള്ളൂ.
അത് എന്തോ രാജേട്ടാ?
ആ ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ ക്യാമറ.
കടയിലില്ലെങ്കിൽ അവിടെ വീട്ടിൽ നിന്നും മേടിക്കണം മാവ്. കടയിൽ മറ്റേ മാവ് കിട്ടും ചേട്ടാ. രാജേട്ടാ മറ്റേ മാവില്ലേ, കവറിൽ കിട്ടുന്ന മാവ്,
ഓ
ആ മാവിന്റെ കാര്യം ഞാൻ പറയുന്നത്. ആ മാവ് മേടിച്ചു കഴിഞ്ഞാ ട്രൈ ചെയ്ത് നോക്കാം. ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കാം. പരാജയപ്പെട്ട് കഴിഞ്ഞാ കുറച്ച് കഴിയുമ്പോ ചോറ് വെക്കാമല്ലോ. ആ ബംഗ്ലാദേശ് കൈസേ ബംഗ്ലാദേശ്, ആവി ബംഗ്ലാദേശ്. അതാ ഇതുവഴി ബംഗ്ലാദേശ് പോകുന്നു രാജേട്ടാ, ബംഗ്ലാദേശ്. നമ്മൾ ഇന്ത്യ അല്ലേ?
എവിടെ നമ്മൾ കാണിക്കുന്നില്ല ഒന്ന്. നിങ്ങൾക്ക് എല്ലാ രാജ്യത്തുള്ള ആൾക്കാരെയും കാണണം.
ബംഗാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാ കേട്ടില്ല രാജേട്ടാ?
നിങ്ങൾക്ക് അവിടെ എല്ലാ രാജ്യത്തുള്ള ആൾക്കാരെയും കാണാം.
ഓ യവന്മാരെയൊക്കെ കാണാതിരിക്കുന്ന നല്ലത്.
അവന്മാർക്ക് മലയാളം അറിയാത്തോണ്ട് എന്നും പറയാലോ അല്ലേ? മറ്റേ ദിലീപ് മറ്റേ സിനിമ ചെയ്യും പോലെ.
ഓ ഞാനേ സത്യം ഞാൻ മലയാളം സംസാരിക്കുന്ന ആരോട് സംസാരിക്കാനാ? നീ ഒരു ദിവസം മലയാളം സംസാരിക്കുന്നത് ചിലപ്പോ ഈ വൈകുന്നേരമൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. ഞാൻ ഈ 89 ഹിന്ദിക്കാരന്മാരുടെ അടുത്ത് എന്തോ സംസാരിക്കാനാ?
പഠിപ്പിക്കണം അവന്മാരെ മലയാളം.
ആ ഫസ്റ്റ് സന്ദീപ് ആണെങ്കിൽ നടക്കും. രാജേഷ് ടോപ്പി.
ചേട്ടാ ബസ് സ്റ്റോപ്പില്, ബസ് സ്റ്റോപ്പില്,
അതെ പുറകില് രാജേഷേട്ടാ പുറകിൽ എന്തോ എഴുതിയേക്കുന്ന സ്വർണം, സ്വർണ്ണപ്പണയമാണോ?
INTUC bus സ്റ്റോപ്പില്. ഇനി ടെൻഷൻ വേണ്ട, പഴയതും പണയത്തിനും സ്വർണം അവിടെ നിന്ന് എടുക്കും, മറ്റൊരു ബാങ്കിലേക്ക് വയ്ക്കാനും.
ആ രാജേഷേട്ടാ ദാണ്ടെ ഇന്നലത്തെ പട്ടി നാല് പട്ടിയുണ്ട്. പക്ഷെ ഇന്ന് 2 പട്ടിയേ ഉള്ളൂ. ലൈക്ക് 4. ആ ചേട്ടനാണല്ലേ ഇപ്പൊ ലൈക്ക് അടിച്ചേ. 5 ലൈക്കായി. ആരായാലും ലൈക്ക് ചെയ്ത 5 പേർക്കും thank you.
ഇവൻ ആണാണോ പെണ്ണാണോ എന്ന് സത്യത്തിൽ എനിക്ക് അറിയത്തില്ല രാജേട്ടാ.
യാത് പട്ടിയാ?
നിങ്ങളെ നോക്കിയേ, ദാ ഈ പട്ടിയല്ല, ഈ പട്ടിയെ കൊണ്ടുവരുന്നവൻ ഇവൻ ആണാണോ പെണ്ണാണോ എന്ന് അറിയത്തില്ല. ഇപ്പൊ ഫിലിപ്പീനിയാ ആള്, അതുകൊണ്ട് ഇവൻ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല, ചോദിക്കാനും പറ്റത്തില്ലല്ലോ.
ആ എവിടെ?
ആണുങ്ങളുടെ പോലെ അവൻ മുടി വെട്ടിയേക്കുന്നത്. എടുക്കുന്നോ ജോർജ്? എന്തു ഏട്ടാ പട്ടിയാണോ? എന്തോ എടുക്കുന്നോന്നാ നോക്കണടാ തപ്പി. ചേട്ടാ അതാ ചേട്ടൻ എന്റെ അടുത്ത് അസൂയ ഉണ്ടോന്ന് രാജേട്ടാ.
ഏ
പുള്ളിക്ക് എന്റെ അടുത്ത് അസൂയുണ്ട്. കാരണം തപ്പി നോക്കാനൊക്കെ പറയും. ഞാനിങ്ങനെ നല്ല രീതിയിൽ നടക്കണ കാണുമ്പോഴേ ഇനി എന്നെ അകത്തിടാനുള്ള പരിപാടി, അവനെ തപ്പി നോക്കണമെന്ന്.
അല്ല ഇനി അല്ല നന്നാവണം. ഈ ലൈവില് കണ്ട് മടുത്ത് കാണാൻ നിൽക്കാം നമ്മളെ.
അതാ അയ്യോ എന്റെ പൊന്നിയേട്ടാ. ഇപ്പൊ ഇവര് ഇപ്പൊ കുറവാ. ഇപ്പൊ സന്ദീപ് ലൈവിൽ വരാറില്ല. കാരണം എന്താ, ഇപ്പൊ ഈ റോഡെ ആരും പോകാറില്ല. തണുപ്പായതുകൊണ്ട് ഇവരാരും പുറത്തിറങ്ങത്തില്ല. ചൂട് സമയത്ത് ഈ ടൂറിസ്റ്റുകൾ പുറത്തിറങ്ങത്തുള്ളൂ. സന്ദീപ് ഇല്ലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ലൈവിനകത്ത് വരുന്നതാ. ആ കാണിക്ക് കാണിക്ക് ആരാ പോന്നെന്നും പറഞ്ഞിട്ട് സന്ദീപ് വരുന്നതാ. ഇപ്പൊ സന്ദീപിനെ കാണാനേ ഇല്ല. അതുകൊണ്ട് ചുമ്മാ ഒരു രസം.
സന്ദീപ് മാങ്ങ പറക്കല്ലേ ഇപ്പം?
ആ ഞാനൊന്ന് വെറുതെ പറഞ്ഞ ചേട്ടാ. ആ ലൈവിൽ വീണ്ടും 6 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ലൈവ് പുതിയതായിട്ട് ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് പറയുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ സുജിത് ഭായ് मालूम नहीं है, सुबह तो मीटिंग में बोला था।
Live meeting.
അതാ. ആ പിന്നെ രാജേട്ടാ പറഞ്ഞോ, വേറെന്താ?
വേറെന്തോ
ചേട്ടാ ഇന്ന് പരിപാടിയൊന്നും ഇല്ലായിരുന്നോ?
ഇവിടുത്തെ
ചേട്ടന്റെ പാചകവും പരിപാടിയൊക്കെ എങ്ങനെയാ പോകുന്നുണ്ട്? രാജേട്ടാ എവിടെ രാജേട്ടാ ഫ്ലാറ്റ് ഒക്കെ കാണുന്നല്ലേ?
ഞാൻ ഇതിന്റെ ഫ്രണ്ടിലാണ് താമസിക്കുന്നത്.
പാന്റ് പാന്റ് ഫ്ലാറ്റ് പാണ്ടി ലോറി.
ഇതിന്റെ ഫ്രണ്ടിലൊരു കുഞ്ഞ്
ലൈവ് ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ടെന്നേ. ഇന്നലെ ഇന്നൊക്കെ ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും ആരും വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഗൈസ്, നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ഒരു ഹായ് പറയുക. ജസ്റ്റ് മുകളിൽ ലൈക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും ലൈക്ക് ചെയ്തെങ്കിലും.
ആ പിന്നെ പറ രാജേട്ടാ, രാജേട്ടാ പറ. വീട്ടിലൊക്കെ എന്താ പറയുന്നത്? എല്ലാരും സുഖമായിരിക്കുന്നോ?
നീ പോയിട്ടെന്താ പോയിട്ടെന്താ സ്പെഷ്യല്?
ഏ,
പോയിട്ടെന്താ സ്പെഷ്യല്?
അതാ ഞാൻ പറഞ്ഞ ദോശ ഉണ്ടാക്കുന്ന കാര്യത്തെ പറ്റി ഞാൻ സംസാരിച്ചോണ്ടിരിക്കുന്നത്.
ദോശ നാളെയല്ലേ?
ദോശ ചമ്മന്തി കഴിക്കുന്ന പറഞ്ഞപ്പം
ഇന്നത്തെ ചിന്നവനെ കൊതിപ്പിച്ചല്ലേ ദോശ ചമ്മന്തിയുടെ കാര്യം പറഞ്ഞ്.
ശ്ശെ, ഇത് അറിയത്തില്ല ചമ്മന്തി ഉണ്ടാക്കുന്ന എങ്ങനെ. ആർക്കറിയാം ഈ പുല്ലൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നു.
എന്റെ ശിവനെ, ഈ തള്ളണ തള്ളക്കം കണ്ട.
ആ എനിക്ക് ചമ്മന്തി അരക്കാന്ന് പറഞ്ഞ സാധാരണ ചമ്മന്തി അരക്കാൻ അറിയാം, അല്ലാതെ ചമ്മന്തി ദോശക്ക് എന്തോ രാജേട്ടാ കറി വെക്കുന്നത്? ഞാൻ ദൈവമേ സത്യം ഇതുവരെയായിട്ടും ദോശ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാ.
ദോശ എന്താ, കല്ലെടുത്ത് അടുപ്പി വെക്കുക, മാവ് പൊട്ടിക്കുക, ഇച്ചിരി വെള്ളം ചേർക്കുക.
ദോശയ്ക്ക് വല്ല കറിയും പറിയും വേണ്ടേ? വെള്ളം ചേർക്കണല്ലേ?
വെള്ളം ചേർക്കണ്ട, എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇതിനോ
കടയിൽ നിന്ന് തന്നെ ചോദിക്കാ, അപ്പൊ അവന്മാര് പറഞ്ഞു തരുമല്ലോ.
യൂട്യൂബ് യൂട്യൂബ് എടുക്ക, യൂട്യൂബ്.
ആ ഫസ്റ്റ് യൂട്യൂബിനകത്താ ഇപ്പൊ ഇരിക്കുന്നത്. ഇനി എന്തോന്ന് എടുക്കാനാ യൂട്യൂബ്?
ദോശ എങ്ങനെ?
How to make dosa.
അല്ല, എന്നിട്ട് മറ്റേ മോഹൻലാൽ മറ്റേ ഇത് കണക്ക് ചെയ്താൽ മതി.
കേട്ടില്ല.
മോഹൻലാൽ മറ്റേ സിനിമ ചെയ്തില്ല, അതേപോലെ ചെയ്താൽ മതി.
ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഞാൻ തന്നെ കഴിക്കും. പിന്നെ
വേറെ ആർക്കും ഞാൻ കൊടുക്കത്തുമില്ലല്ലേ?
അല്ല, വേറെ ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുന്നവന്മാര് ചീത്ത വിളിക്കും.
ഇത് ഞാൻ കഴിച്ചാൽ ഞാൻ ചീത്ത വിളിക്കത്തില്ലല്ലോ അല്ലേ?
അല്ല, ഞാൻ എന്നെ തന്നെ വിളിക്കുന്ന വിമൽ കുമാർ എന്ന് പറഞ്ഞ പോലെയാ.
അപ്പൊ ഇന്ന് രാത്രി എന്താ ഫുഡ്?
പിന്നെന്താ വേറെ വിശേഷം?
ഇന്ന് രാത്രി ദോശ കേൾക്കണോ?
രാജേട്ടാ രാത്രിത്തെ കാര്യ പറയുന്നത്, ഇന്നിപ്പൊ ചെന്നിട്ടുണ്ടാക്കുന്ന കാര്യ പറയുന്നത്.
അപ്പൊ ഇന്ന് പട്ടിണിയാണോ അപ്പം?
അതാ ഞാനും ആലോചിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കി അവസാനം എന്തായി തീരും എന്തോ.
നാളെ ആണെങ്കിൽ വെളിയിൽ നിന്നെങ്കിലും വല്ല മാറ്റി കഴിക്കാൻ പറ്റും. ഇന്ന് രാത്രി വേറെ കാണോ അവിടെ? ഇത് ശരിയായില്ലെങ്കിൽ
ആ രാജസ്ഥാനി
രാജസ്ഥാനി, ബംഗാളി,
ട്രൈ ചെയ്ത് നോക്കാം. രാജസ്ഥാനി കണ്ടത് ഇത് ബീഹാറി.
Hello, hi, bye, how are you? കൈസാ?
आप कैसा है?
ടീക്കു എമി മതി കേട്ടാ, എമി മതി കേട്ടാ, ഇനി ഞാൻ പെട്ടു.
മതി മതി മതിയായില്ല. ആ ആ.
ഇതിന്
നിങ്ങൾ അവനോട് നിങ്ങൾ അവനോട് ഇംഗ്ലീഷ് സംസാരിച്ച അവന് ഫൈൻ വരെ അറിയാവൂ, അതിന്റെ അപ്പുറം അവനും അറിയത്തില്ല.
ഏ
ഹിന്ദി സംസാരിച്ച അവന് അറിയത്തില്ല.
ആ
മലയാളം ടു മച്ച് ഡിഫിക്കൽട്ട് ലാംഗ്വേജ് ആണ്.
പിന്നെ പിന്നെ എന്തോ അറിയാം.
ഇന്ത്യയിലെ ഏറ്റവും ഡേഞ്ചർ ഭാഷ പഠിക്കാൻ മലയാളമാണ്. ഹിന്ദിയൊക്കെ സിമ്പിളാ പഠിക്കാൻ.
ആര് പറഞ്ഞത് ഈസിയാണ്? ഏ
മലയാളം പഠിക്കാൻ പറ്റത്തില്ല. മലയാളം ഡിഫിക്കൽട്ട് ലാംഗ്വേജാ. ഹിന്ദിയൊക്കെ സിമ്പിൾ ഭാഷയാ.
ആര് പറഞ്ഞത്?
നിങ്ങൾ വേറൊന്നുമില്ല, ഹിന്ദിയിലൊക്കെ എന്ന് പറഞ്ഞാ ആ ആ ഇ ഈ അങ്ങനെ 26 അക്ഷരേ ഉള്ളൂ.
ഇവിടെ എന്റെ കൂടെ.
നമ്മുടെ മലയാളത്തിലോ ഖായി ഖ ഖായി ഖ ഖായി തുടങ്ങി ഖായി അങ്ങ് എത്ര അക്ഷരം ഇല്ലേ? ഇംഗ്ലീഷിൽ എത്ര അക്ഷരമുണ്ട്? 26 അക്ഷരേ ഉള്ളൂ. ഹിന്ദിയിലും അതുപോലെ 26 അക്ഷരമുണ്ടേ ഉള്ളൂ. മലയാളത്തിലെ കൂട്ടക്ഷരം ചില്ലക്ഷരം, മനസ്സിലായോ? അത്രയും അക്ഷരങ്ങളുണ്ട്.
ഓ,
അപ്പൊ അത്രയും വാക്കുകൾ കട്ടുകട്ടിയാണ്.
ഇതൊക്കെ നിസ്സാരം. ഇവിടെ വന്ന ആര് ഇത് നമ്മളെ കൂടെ വന്ന അവൻ പഠിക്കും.
ആ നമുക്ക് നിസ്സാരം.
ഇവിടെയൊക്കെ വന്ന അവൻ പഠിച്ചിരിക്കും.
ആ അവിടെ വന്നു കഴിഞ്ഞാ അവനെ പഠിച്ചല്ലേ പറ്റൂ, വേറെ മാർഗമില്ലല്ലോ.
ഇവിടെ ഞാൻ ഒരുത്തൻ അവന്റെ കൂടെ ഹിന്ദി പഠിക്കാൻ ഒരുത്തൻ കടയിൽ പണിക്ക് വന്നേ, സർവീസ് പഠിക്കാൻ വേണ്ടി.
ആ ആ
അങ്ങനെ അങ്ങനെ ഞാനേ അവനോട് അവനെ കുറച്ച് മലയാളം പഠിപ്പിച്ച് ഹിന്ദി പഠിക്കാന്നും പറഞ്ഞ് ഞാനും അങ്ങനെ തുടങ്ങി.
ആ
അവസാനം അവൻ ചീത്ത വരെ പഠിച്ച് എന്റെ മലയാളം പഠിച്ച ശേഷം വെളിയിൽ പോയി. ഞാൻ എന്നിട്ട് ഒന്നും പഠിച്ചതുമില്ല.
നിങ്ങൾക്ക് ഹിന്ദി പഠിക്കാനാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് സന്ദീപ് ദുബായിക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി.
ആ
മേ ബി ഹിന്ദി സീഖ്നെ കെ ലിയെ ചാത്താ ഹൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപ് അപ്പോഴേ പറയും, രാജേഷ് ഭായ് ആപ് ഡർനെ കാ കോയി ബാത് നഹീ ഹൈ, ഹം ജിന്ദാ ഹൈ, മേ ആപ്കോ സിഖായേഗാ. സോ സിമ്പിൾ.
എന്ന് വെച്ചാ
അതാ പറഞ്ഞത്, ഞാൻ ഇത്രയും സന്ദീപ് ജിയോട് ഇത്രയും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം മതി, ബാക്കിയൊക്കെ സന്ദീപ് ജി അതിന്റെ കാര്യം കറക്റ്റ് ആയിട്ട് ചെയ്തോളും. പക്ഷെ ഇത്രയും പറയണം.
എന്തോ പറയണം എനിക്കത് പറഞ്ഞു. എനിക്ക് അല്ല, എനിക്ക് വാട്സപ്പിൽ ടൈപ്പ് ചെയ്തിട്ടോ ഞാൻ ബാക്കി.
മേ ഹിന്ദി ടൈപ്പ് ചെയ്യാൻ എനിക്കും അറിയത്തില്ല, എനിക്ക് പറയാനേ അറിയാവൂ, എനിക്ക് സംസാരിക്കാനേ അറിയാവൂ, എഴുതാൻ അറിഞ്ഞൂടാ.
ആ, അപ്പൊ വോയിസ് ഇട്ടായി, അപ്പൊ വോയിസ് ഇട്ടായി, വോയിസ് ഇട്ടായി. ഞാൻ അത് ആദ്യം പഠിക്കട്ടെ, എന്നിട്ട് ഞാൻ അയച്ചു കൊടുക്കാം.
സത്യമായിട്ടും എനിക്ക് സംസാരിക്കാനേ അറിയാവൂ, എഴുതാനും വായിക്കാനും അറിഞ്ഞൂടാ. मेरे को ना हिंदी बोलने के लिए मालूम, पढ़ा लिखा मालूम नहीं, सच में।
ജോസഫേ, കുട്ടിക്ക് ഹിന്ദി അറിയോ?
हाँ, मेरा नाम भी लिखने के लिए मालूम नहीं। मेरा नाम ये हाँ, यही है।
ശിനോട്ടം പോയോ?
എന്നാ ചേട്ടാ എപ്പോഴേ പോയി ചേട്ടാ?
ആഹാ,
ഇത്
ഏത്? ഒന്നും കേൾക്കാൻ വയ്യ, സൗണ്ട് പോയി,
ഇല്ല, നെറ്റ്വർക്ക് പോയി,
നെറ്റ്വർക്ക് പോയി, നെറ്റ്വർക്ക് പോയി. എവിടത്താ? ഇവിടെ കുഴപ്പമില്ല.
നെറ്റ്വർക്ക് പോയി രാജേട്ടാ. ആ രാജേട്ടാ,
ആ പറഞ്ഞോ.
ഹമാരെ ബസ് ഹേ वो ഹമാരെ ഗാഡി ഹേ നഹീ ഹേ. രാജേട്ടാ,
നൈ നൈ നൈ.
തിരുവനന്തപുരത്തെ മേയർ മറ്റേ ശ്രീലേഖ IPS ആണോ?
വി വി രാജേഷ് എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഓ, നജീബ് മഞ്ഞപ്പാറ മൂന്നാമത്തെ ലവും ലൈക്കുമായിട്ട് വന്നിരിക്കുന്നു. Welcome welcome. അല്ല രാജേട്ടാ, ഞാനും അറിഞ്ഞത് VV Sreelekha IPS ആണെന്നാ.
രാജേഷും ശ്രീലേഖ ഇപ്പൊ മറ്റേ ഇതാണ് തൊട്ട് താഴത്തെ സബ്മേയർ.
പക്ഷേ അല്ല, ആദ്യം അറിഞ്ഞത്.
ഏ
ആ ചേട്ടൻ പോയില്ല, ദാണ്ട് ഇവിടെ ഉണ്ട്.
ചിന്നോട്ടാ പറഞ്ഞോ.
ചേട്ടൻ പോയി. രാജേട്ടാ, ആദ്യം ഞാൻ അറിഞ്ഞത് VV Rajesh ആണെന്ന്.
ആ
ഇപ്പൊ പിന്നെ ശ്രീലേഖ IPS ആണെന്ന് പറയുന്നത്.
അത് സബ് മേയർ എന്നാണ് ഞാൻ അറിഞ്ഞത്. അവര്
ആണോ? ഇത് എന്നായിരിക്കും മേയറെ തെരഞ്ഞെടുക്കുന്നത്?
ആ ആർക്കറിയാം, ഇതിന്റെ ഒരു ഐഡിയ ഇല്ല. ഞാൻ ഈ ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ളതാണ് അറിഞ്ഞത്. യൂട്യൂബിലൊക്കെ ഇടയ്ക്ക് വീഡിയോ വരുന്നത് ന്യൂസ് ചാനലിന്റെ.
ആ യൂട്യൂബ് ചാനൽ അതാ നമ്മളെ യൂട്യൂബ് ചാനല്.
അത് തന്നെ ഇപ്പൊ വന്നു വന്ന് യൂട്യൂബ് ചാനൽ മാത്രമേ ഉള്ളൂ.
അതാ മറുനാടൻ മലയാളി, മറുനാടൻ മലയാളിയൊക്കെ നമുക്കുള്ളത്.
എന്റെ ചാനലൊക്കെ എന്തരായാന്തോ.
ഞാനും മറുനാടൻ മലയാളി എപ്പോഴും കാണുന്നത്. ബസ് വന്നു.
ബസ് വന്നാ
എന്നാ പിന്നെ ഞാൻ പോട്ടെ. അപ്പൊ ചെന്നേട്ടാ ഗുഡ് നൈറ്റ്.
കഴിഞ്ഞോ?
ആ ബസ് വന്നു ചേട്ടാ.
ചിന്നോട്ടോ ഇതുവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന
ലൈവ് ഭയങ്കരമായിട്ട്. ഓക്കെ, thank you ചേട്ടാ, thank you, good night.
ചിന്നോട്ടോ ഇതുവരെ support ചെയ്യാൻ thank you. Najeeb thank you.
രാജേട്ടാ good night. Najeeb good night. Najeeb പോയ പോക്ക. എന്നാ ഓക്കെ എന്നാ കേട്ടോ, നാളെ കാണാം.
Najeeb Maveli വരുമ്പോൾ ഒന്ന് വന്നിട്ട് പോര്, ലൈക്ക് ഇട്ട് പോകും, പിന്നെ ലവ് ഇട്ടിട്ട് പോകും.
ഞാൻ പോയാലും ലൈവ് ഓടുമെന്ന് അറിയത്തില്ല രാജേട്ടാ. ഞാൻ പോയാൽ ലൈവ് സ്റ്റോപ്പ് ആവുമെന്ന് തോന്നുന്നു.
സ്റ്റോപ്പോ? എന്റെ സ്റ്റോപ്പ് ആവുന്നുണ്ട്.
ആ നിങ്ങൾ പോയാൽ പക്ഷെ സ്റ്റോപ്പ് ആവത്തില്ല. അപ്പൊ ഓക്കെ രാജേട്ടാ, നാളെ കാണാം കേട്ടോ. ഓക്കെ, നാളെ കാണാം.
അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്.
Okay, good night.
ആ വാക്ക്, ആ സന്ദീപിനെ അയക്കുള്ള വാക്ക് എനിക്ക് ടൈപ്പ് കേട്ടോ, അല്ലെങ്കിൽ വോയിസ് കേട്ടോ.
ഞാൻ പറയാം പറയാം പറയാം.